ഹലോ കുട്ടികളെ, welcome back to Future Plus Academy. Future Plus അക്കാഡമിയുടെ മറ്റൊരു റെക്കോർഡഡ് സെഷനിലേക്ക് സ്വാഗതം. നമ്മൾ ബിസിനസ് റിസർച്ചിന്റെ പേപ്പറാണ് ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബിസിനസ് റിസർച്ചിന്റെ സെക്കൻഡ് ഫസ്റ്റ് യൂണിറ്റ് നമ്മൾ പറഞ്ഞു. ഇനി നമ്മൾ സെക്കൻഡ് യൂണിറ്റിലേക്കാണ് എന്ത് ചെയ്യാൻ പോകുന്നത്, കടക്കാൻ പോകുന്നത്. അപ്പോൾ ബിസിനസ് റിസർച്ച് എന്ന് പറയുന്ന സമയത്ത് തന്നെ റിസർച്ചിന്റെ ഫസ്റ്റ് യൂണിറ്റിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട് എന്താണ് റിസർച്ച് എന്നുള്ളതും അതിന്റെ സിഗ്നിഫിക്കൻസ് പോലുള്ള സംഭവങ്ങളും ഒക്കെ. രണ്ടാമത്തെ യൂണിറ്റിലേക്ക് വരുന്ന സമയത്ത് മറ്റൊരു പുതിയ ടോപ്പിക്കാണ് എന്ത് ചെയ്യാൻ പോകുന്നത്, ആ ബ്ലോക്കിൽ നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പൊ നമ്മുടെ പേപ്പറിന്റെ പേര് B M P zero zero one business research for fourth sem, fourth സെമ്മിനുള്ള പേപ്പറാണ്. ഇപ്പൊ ബിസിനസ്സിൽ ഒരു റിസർച്ച് എന്ന് പറയുമ്പം എല്ലായിടത്തും റിസർച്ച് എന്ന് പറയുമ്പോൾ the same process ആണ്. Searching something new, searching a new information or new knowledge എന്നുള്ള സാധനങ്ങളൊക്കെയാണ് അവിടെ നടക്കുന്നത്. അപ്പൊ ഇത് ബിസിനസ്സിലായാലും അക്കാഡമിക് തലത്തിലായാലും സംവാട്ട് അത് സിമിലർ ആണ് എന്നർത്ഥം. ഓക്കെ, അതുകൊണ്ട് തന്നെ അക്കാഡമിക് റിസർച്ചിന്റെ സ്റ്റേജുകളും അതിന്റെ പെക്യൂലിയാരിറ്റീസും ഒക്കെ തന്നെയാണ് ബിസിനസ് റിസർച്ചിലേക്ക് വരുമ്പോഴും നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ കാണുക എന്നുള്ളതാണ്. ഇപ്പൊ ബിസിനസ് റിസർച്ചിന്റെ ബിസിനസ് റിസർച്ച് കോൺസെപ്റ്റ് എന്ന ഫസ്റ്റ് ബ്ലോക്കിലെ ആദ്യത്തെ യൂണിറ്റ് നമ്മൾ കഴിഞ്ഞു. രണ്ടാമത്തെ യൂണിറ്റായ റിവ്യൂ ഓഫ് ലിറ്ററേച്ചർ അല്ലെങ്കിൽ ആർ ഒ എൽ എന്ന് പറയും. റിവ്യൂ ഓഫ് ലിറ്ററേച്ചർ അല്ലെങ്കിൽ ആർ ഒ എൽ എന്ന് പറയും. ഇപ്പൊ ഈ ആർ ഒ എൽ എന്താണ്, റിവ്യൂ ഓഫ് ലിറ്ററേച്ചർ എന്താണ് എന്നുള്ളതാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഓക്കെ, ഇപ്പൊ റിവ്യൂ ഓഫ് ലിറ്ററേച്ചർ അതിന് സാഹിത്യവുമായിട്ട് ലിറ്ററേച്ചറുമായിട്ട് ഡയറക്റ്റ് കണക്ഷൻ ഒന്നുമില്ല. ഓക്കെ, സാഹിത്യമല്ല, അതിന്റെ പേര് കേൾക്കുമ്പോൾ അതിന് സാഹിത്യവുമായിട്ടാണോ കണക്ഷൻ? ബി ബി എ പഠിക്കുന്ന ഞങ്ങൾ എന്തിനാ ലിറ്ററേച്ചർ പഠിപ്പിക്കുന്നൊന്നും ആലോചിക്കണ്ട. അതിന് ലിറ്ററേച്ചറുമായിട്ട് ബന്ധമൊന്നുമില്ല. ആ പ്രോസസ്സിന് അങ്ങനെയാണ് നെയിം ചെയ്തിരിക്കുന്നത്. അത് നമ്മൾ എന്താ പറയുക, റെഫറൻസ് ഒക്കെ എടുക്കുന്നതിന്റെ ഒരു പ്രോസസ്സാണ് ശരിക്കും ബേസിക്കലി പറഞ്ഞ റിവ്യൂ ഓഫ് ലിറ്ററേച്ചർ എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് ഈ റിവ്യൂ ഓഫ് ലിറ്ററേച്ചർ? ചേച്ചി ഇങ്ങനെ ഇത് ലെൻസും പിടിച്ച് നിൽക്കുന്നുണ്ടല്ലേ? ഓക്കെ, ഇപ്പൊ റിവ്യൂ ഓഫ് ലിറ്ററേച്ചർ അല്ലെങ്കിൽ ആർ ഒ എൽ എന്ന് പറഞ്ഞാൽ ലിറ്ററേച്ചർ റിവ്യൂ എന്ന് ചുരുക്കി പറയാറുണ്ട്, ഓഫ് വെട്ടിയിട്ട്. Is a critical and in-depth evaluation of existing research on a specific topic. It's more than just a summary of sources. It is a synthesis and analysis of the current knowledge in a particular field. അതായത് നമ്മളൊരു ഒരു റിസർച്ച് ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുകയാണ് വിചാരിക്കും. സപ്പോസ് നമ്മൾ ചെയ്യാൻ പോണ റിസർച്ച് ഇങ്ങനെയാണ് വിചാരിക്കുക. അതായത് സിഗരറ്റ് വലിച്ചാൽ, ഓക്കെ, സിഗരറ്റ് വലിച്ചാൽ അറ്റാക്ക് ഉണ്ടാവുമോ ഉണ്ടാവില്ലയോ, ഇതാണ് നമ്മുടെ പഠനം എന്ന് വിചാരിക്കുക. ഒന്ന് സങ്കല്പിക്കട്ടോ, പഠനമൊക്കെ മുമ്പേ കഴിഞ്ഞു പോയ പഠനങ്ങളാണ്, അതിനിപ്പോ പ്രസക്തിയില്ല, പുതിയ പഠനങ്ങളൊക്കെ വേറെ വരണം. എനിവേ, നമ്മളൊരു സങ്കല്പം, സപ്പോസ് നമ്മൾ നടത്തുന്ന റിസർച്ച് എന്ന് പറയുന്നത് സിഗരറ്റ് വലിച്ചാൽ എന്ത് വരുമോ എന്നുള്ളതാണ്, അറ്റാക്ക് വരുമോ ഇല്ലയോ, ഇതാണ് നമ്മുടെ റിസർച്ച്. അപ്പൊ റിസർച്ചിന്റെ എല്ലാ ഒതന്റിക് ആയിട്ടുള്ള പ്രോസസ്സിലേക്കും കടക്കുന്നതിന് മുമ്പേ ഇതേ ടോപ്പിക്കിൽ ഇതിനു മുമ്പ് മറ്റ് റിസർച്ചേഴ്സ് ചെയ്തു വെച്ച് പോയത് എന്താണ്, നിലവിൽ ആ ടോപ്പിക്കിനെ കുറിച്ച് എന്ത് നോളജാണ് ലോകത്തിന്റെ മുമ്പിൽ അവൈലബിൾ ആയിട്ടുള്ളത് എന്നുള്ളതിനെ കുറിച്ചൊരു ധാരണ നമുക്ക് ആദ്യം ഉണ്ടാവണം. എന്നാൽ മാത്രമേ നമ്മളിനി എങ്ങനെയാണ് മൂവ് ചെയ്യേണ്ടത്, നമ്മളിനി എന്താണ് കണ്ടുപിടിക്കേണ്ടത്. ഓൾറെഡി കണ്ടുപിടിച്ചു വെച്ച സാധനങ്ങൾ നമ്മൾ കണ്ടുപിടിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ പുതിയ സാധനങ്ങളാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. നമ്മൾ ചെയ്യുമ്പോൾ അതിന്റെ സ്കോപ്പ് എന്താണ് എന്നുള്ളതൊക്കെയാണ് ഇവിടെ പഠിക്കാനുള്ളത്, ഈ ലിറ്ററേച്ചർ റിവ്യൂ എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതൊരു ഇൻഡെപ്ത് ഇവാലുവേഷൻ ആണ്. നമ്മളെടുത്ത, നമ്മൾ റിസർച്ച് ചെയ്യുന്ന അതേ ടോപ്പിക്കിൽ എന്തിവിടെ സംഭവിച്ചു, എന്ത് നോളജ് ആണ് നിലവിൽ ഇപ്പൊ ഇവിടെ ഉള്ളത് എന്നുള്ളത്. ഓക്കെ, അതിനെയാണ് എന്ത് വിളിക്കുന്നത്? റിവ്യൂ ഓഫ് ലിറ്ററേച്ചർ എന്ന് വിളിക്കുന്നത്. അപ്പൊ ഈ റിവ്യൂ ഓഫ് ലിറ്ററേച്ചറിന്റെ പർപ്പസ് എന്താ? What is the purpose of review of literature അല്ലെങ്കിൽ what is the purpose of R O L എന്ന് ചോദിക്കുമ്പോൾ അതിന് കൃത്യമായിട്ട് എന്തുണ്ട്? നീഡുണ്ട്, സിഗ്നിഫിക്കൻസ് ഉണ്ട്. ഓക്കെ, വെറുതെ ചെയ്യുന്ന ഒരു കാര്യമല്ല. ആദ്യത്തെ നമുക്ക് ഇവിടെ തുടങ്ങാം കേട്ടോ, ഈ പോയിന്റിൽ നിന്ന് തുടങ്ങാം. വേറെ കളർ എടുക്കാം അല്ലെ, റെഡ് എടുക്കാം നമുക്ക്. Okay, provide a context for your own research. നമ്മൾ ചെയ്യുന്ന റിസർച്ചിന്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സിഗരറ്റ് വലിച്ചാൽ അറ്റാക്ക് വരുമോ ഇല്ലയോ എന്നുള്ളതാണ് നമ്മുടെ റിസർച്ചെങ്കിൽ ആ റിസർച്ചിന്റെ കോണ്ടെക്സ്റ്റ് ക്ലാരിഫൈ ചെയ്തു തരാൻ നമ്മളിനി എത്രത്തോളം കാര്യങ്ങൾ കണ്ടുപിടിക്കണം, എത്രത്തോളം കാര്യങ്ങൾ ഇവിടെ ഓൾറെഡി ആ ടോപ്പിക്കിൽ കണ്ടുപിടിച്ചിട്ടുണ്ട് എന്നുള്ളതിനെ കുറിച്ചൊരു ധാരണയുണ്ടാവുമ്പോൾ തന്നെ നമ്മുടെ റിസർച്ചിനൊരു കോണ്ടെക്സ്റ്റ് അവിടെ ക്രിയേറ്റ് ചെയ്യപ്പെട്ടു. ഓക്കെ, അതിന് നമ്മളെ സഹായിക്കുന്നത് ലിറ്ററേച്ചർ റിവ്യൂ ആണ്. പിന്നെയോ distinguish what has been done from what needs to be done on your topic. കഴിഞ്ഞ കാലം വരെ ആ ടോപ്പിക്കിൽ what has been done, എന്തൊക്കെ ചെയ്തിട്ടുണ്ട്, ഓക്കെ, കടന്നുപോയ റിസർച്ചേഴ്സ് എന്തൊക്കെ ചെയ്തിട്ടുണ്ട്, and what need to be done on your topic, ഇനി എന്തൊക്കെയാണ് ആ ടോപ്പിക്കിൽ ലോകത്തിന് കൊടുക്കാൻ നമുക്ക് പറ്റുക എന്നുള്ളതിനെ തമ്മിൽ ഡിഫറൻഷിയേറ്റ് ചെയ്യാനും ഒരു കൺക്ലൂഷനിലേക്ക് എത്താനും ഒരു ടോപ്പിക്കിന് നമുക്ക് ഫൈനലൈസ് ചെയ്യാനും ഒക്കെ ആര് സഹായിക്കും? ലിറ്ററേച്ചർ റിവ്യൂ സഹായിക്കും. പിന്നെയോ rationalise the significance of the problem. Rationalise പറഞ്ഞാൽ കുറച്ചൊരു ലോജിക്കലായിട്ട് കോസ് ആൻഡ് എഫക്റ്റ് ഒക്കെ വെച്ചിട്ട് തിങ്ക് ചെയ്യാന്ന് പറയും. ഓക്കെ, അപ്പൊ ആ പ്രോബ്ലത്തിന് നമ്മൾ എന്ത് പ്രോബ്ലത്തിനാണോ സൊല്യൂഷൻ തേടിക്കൊണ്ട് റിസർച്ച് നടത്തുന്നത് അതിന്റെ റാഷണലൈസ് ചെയ്യാൻ അല്ലെങ്കിൽ അതിനെ കോസ് ആൻഡ് ലോജിക്കലി തിങ്ക് ചെയ്യാനും പ്രോസസ്സ് ചെയ്യാനും നമ്മളെ സഹായിക്കുന്നത് ഈ പറഞ്ഞ ലിറ്ററേച്ചർ റിവ്യൂ ആണ്. കാരണം എന്ത് ഇതുവരെ അതിൽ കണ്ടുപിടിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതിനെ കുറിച്ച് നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മൾ സെർച്ച് ചെയ്തു പോകുന്നു. അപ്പൊ നമുക്കതിനെ കുറിച്ചൊരു വ്യക്തമായ ധാരണ ഉണ്ടാവുകയാണ്. പിന്നെയോ identify relationships between ideas and practice. Okay, എന്തൊക്കെ ഐഡിയകളാണ് ആ ടോപ്പിക്കിൽ ഇന്നുവരെ ലോകത്തുണ്ടായത്, എന്തൊക്കെ പ്രാക്ടീസുകളാണ്, എന്തൊക്കെ രീതിയിലാണ് അവിടെ പഠനങ്ങൾ നടന്നിട്ടുള്ളത് എന്നുള്ളതിനെ കുറിച്ചൊക്കെ ഐഡന്റിഫൈ ചെയ്യാനും അവ തമ്മിലുള്ള ബന്ധം ക്ലാരിഫൈ ചെയ്യാനും നമ്മൾ എന്ത് സഹായിക്കും? ലിറ്ററേച്ചർ റിവ്യൂ സഹായിക്കും. Identify the main methodologies and research techniques that have been used. ആ ഒരു ടോപ്പിക്കിൽ ഇതുവരെ ഏത് റിസർച്ച് മെത്തഡോളജി ഉപയോഗിച്ചാണ് റിസർച്ച് ചെയ്തതെന്നും എന്തൊക്കെ റിസർച്ച് ടെക്നിക്കുകളാണ് ആ ഒരു ഫീൽഡിലേക്ക് ഇതിനു മുമ്പ് റിസർച്ച് ചെയ്തവർ ഉപയോഗിച്ചിട്ടുള്ളതെന്നും മനസ്സിലാക്കാൻ നമ്മളെ ആര് സഹായിക്കും? റിവ്യൂ ഓഫ് ലിറ്ററേച്ചർ സഹായിക്കും. പിന്നെയോ understand the structure of the subject. നമ്മൾ എന്ത് ടോപ്പിക്കിലാണോ റിസർച്ച് നടത്തുന്നത് അതിന്റെ ആ സബ്ജക്റ്റിന്റെ സ്ട്രക്ചർ കുറച്ചുകൂടി ക്ലാരിഫൈഡ് ആക്കാൻ നമ്മളെ ലിറ്ററേച്ചർ റിവ്യൂ സഹായിക്കും. കാരണം നമ്മളെ ടോപ്പിക്കിൽ ഇതിനു മുമ്പുള്ളവർ ചെയ്തു വെച്ച് പോയത് എന്ത്, നമ്മുടെ സ്കോപ്പ് എന്ത് എന്നുള്ളതിനെ നമ്മളൊരു സിസ്റ്റമാറ്റിക് ആയിട്ട് വായിക്കുകയാണ് ചെയ്യുന്നത് ലിറ്ററേച്ചർ റിവ്യൂവിൽ. Okay, and synthesis and in the process gain a new perspective on the subject. അപ്പോൾ നമ്മൾ ഇതൊക്കെ കൂടി വായിച്ച് അനലൈസ് ചെയ്യുമ്പോഴേക്കും നമ്മുടെ റിസർച്ച് ടോപ്പിക്കിനൊരു ക്ലിയർ പിക്ചർ വരും. ആ ചിലപ്പോൾ ആ ടോപ്പിക്ക് നമ്മൾ പഠിക്കേണ്ടതേ വരില്ല, കാരണം ഓൾറെഡി നമ്മൾ തിരയുന്ന സാധനം ഓൾറെഡി മുമ്പ് ഫൈൻഡ് ചെയ്തിട്ട് സൊല്യൂഷൻ കണ്ടൊരു കാര്യമായിരിക്കും. പുതിയതാണെങ്കിൽ മാത്രമേ നമ്മൾ അതിനെക്കുറിച്ച് പിന്നെ റിസർച്ച് ചെയ്യേണ്ടതുള്ളൂ. അപ്പൊ അങ്ങനെയൊക്കെ ഐഡന്റിഫൈ ചെയ്യാനും നമ്മുടെ പ്രോസസ്സ് കുറച്ചും കൂടി വേ ക്ലിയർ ആക്കാനും ഒക്കെ നമ്മളെ സഹായിക്കുന്നത് ആരാണ്? ഈ പറഞ്ഞ research of review of literature എന്ന് പറയുന്ന സ്റ്റേജ് ആണ്. ഇനി difference between literature review and academic research paper. ഈ ലിറ്ററേച്ചർ റിവ്യൂവും അക്കാഡമിക് പർപ്പസിനു വേണ്ടി നമ്മൾ ഉണ്ടാക്കുന്ന അക്കാഡമിക് റിസർച്ച് പേപ്പേഴ്സും തമ്മിൽ എന്താണ് വ്യത്യാസം എന്നുള്ളതാണ്. ഓക്കെ, what is what is വേറെ കളർ എടുക്കാം നമുക്ക്. Okay, what is the difference between those topics, academic research paper and literature review? Literature review focus ചെയ്യുന്നത്, ഓക്കെ, ലിറ്ററേച്ചർ റിവ്യൂ ഫോക്കസ് ചെയ്യുന്നത് എക്സിസ്റ്റിംഗ് റിസർച്ച്, നമ്മൾ എടുത്ത ടോപ്പിക്കിന്റെ മേലെയുള്ള എക്സിസ്റ്റിംഗ് റിസർച്ചിനെ അനലൈസ് ചെയ്യലാണ് എന്ത്? Literature review. നില നിലവിൽ ആ ടോപ്പിക്കിലുള്ള പഠനങ്ങളെ അനലൈസ് ചെയ്യലാണ് ലിറ്ററേച്ചർ റിവ്യൂ. അത് നമുക്ക് ഇപ്പം അതിനെക്കുറിച്ചുള്ള കറന്റ് നോളജ്, അതേപോലെ ഇതുവരെ കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ലാത്ത, നമുക്ക് കണ്ടുപിടിക്കാൻ താല്പര്യമുള്ളത്, നമുക്ക് തിരഞ്ഞു പോകാൻ താല്പര്യമുള്ളത് എന്ന് പറയുന്ന ഒരു ഗ്യാപ്പ് എപ്പോഴും അവിടെ ഉണ്ടാവും. ആ ഗ്യാപ്പ് ഐഡന്റിഫൈ ചെയ്യൽ, നമ്മുടെ ഫൈൻഡിങ്സ് മുമ്പുണ്ടായിരുന്ന പഠനങ്ങളുമായിട്ട് കമ്പയർ ചെയ്ത് ഇവാലുവേറ്റ് ചെയ്യൽ, ഇതൊക്കെ ലിറ്ററേച്ചർ റിവ്യൂവിന്റെ പർപ്പസുകളാണ്. പിന്നെ ഒരു stands alone as a complete work. Literature review എന്ന് പറയുന്ന പ്രോസസ്സ് ഒരു സിംഗിൾ യുണീക്ക് ആയിട്ടുള്ള ഒരു സ്റ്റേജ് ആയിട്ടാണ് റിസർച്ചിൽ എപ്പോഴും നമ്മൾ പറയാറുള്ളത്. പക്ഷെ അക്കാഡമിക് റിസർച്ച് പേപ്പറിലേക്ക് വരുന്ന സമയത്ത് ഒരു പുതിയ സാധനമാണ്, പുതിയ ഫൈൻഡിങ് ആണ് അത് അവതരിപ്പിക്കുന്നത്. ഓക്കെ, ഒരു ഒറിജിനൽ റിസർച്ച് ആണ്, ഒരു ഒരു ന്യൂ ഫൈൻഡിങ് ആണ് അത് ലോകത്തിന് മുമ്പിലേക്ക് എന്ത് ചെയ്യുന്നത്, പുട്ട് ഫോർത്ത് ചെയ്യുന്നത്. പിന്നെയോ ഒരു പുതിയ നോളജ് നമ്മൾ തിരഞ്ഞെടുത്ത സെലക്ട് ചെയ്ത ഫീൽഡിലേക്ക് കൊടുക്കുക എന്നുള്ളതാണ് അക്കാഡമിക് റിസർച്ച് പേപ്പറിന്റെ ഉദ്ദേശം. ഇനി ഈ ലിറ്ററേച്ചർ റിവ്യൂ എന്ന് പറയുന്ന കമ്പണന്റ് അങ്ങനെ ഒരു സ്റ്റേജ് എന്തിൽ ഇൻക്ലൂഡ് ചെയ്യുന്നു? ഈ അക്കാഡമിക് റിസർച്ച് പേപ്പറുകൾ പ്രിപ്പയർ ചെയ്യുന്നതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. നമുക്ക് അത് ഇതിന്റെ ഭാഗമാണ് എന്ന് നമുക്ക് പറയാം. അതാണ് അക്കാഡമിക് റിസർച്ച് പേപ്പറുകളും എന്തും തമ്മിലുള്ള വ്യത്യാസം, ലിറ്ററേച്ചർ റിവ്യൂ എന്ന് പറയുന്ന പ്രോസസ്സും തമ്മിലുള്ളൊരു ഡിഫറൻസ് എന്ന് പറയും പറയുന്നത്.
ഇനി ഈ ലിറ്ററേച്ചർ റിവ്യൂ ലിറ്ററേച്ചർ റിവ്യൂ എന്ന് പറയുമ്പം നമ്മൾ പറഞ്ഞു, നിലനിൽക്കുന്ന നോളജ് സിസ്റ്റത്തിൽ നമ്മളെടുത്ത ടോപ്പിക്കിൽ, ഓക്കെ, നിലനിൽക്കുന്ന നോളജ് സിസ്റ്റത്തിൽ നമ്മളെടുത്ത ടോപ്പിക്കിൽ എന്തു പഠനങ്ങൾ, എന്തൊക്കെ പഠനങ്ങൾ നടന്നു എന്നുള്ളതാണല്ലോ നമ്മൾ തിരയുന്നത്. അപ്പൊ ഇത് എവിടെയാ തിരയുക എന്നുള്ളതാണ്. What are the materials using for literature review എന്നുള്ളതാണ്. അതിന് ഫൗണ്ടേഷണൽ ക്ലാസിക്കൽ വർക്കുകൾ ഉപയോഗിക്കാറുണ്ട്. എന്താന്ന് പറയാം, റീസെന്റ്.
ഇനി ആറ് മാസം കൊണ്ട് S S L C, plus two കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും യു ജി, പി ജി എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.